അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ട് വളരെ വ്യാപകമായി ഉന്നയിക്കപ്പെടുന്ന സംശയങ്ങളിലൊന്നാണ് ഫിത്ർ സക്കാത്ത് ഷവ്വാലിന്റെ മാസപ്പിറവി കണ്ട ശേഷം മാത്രമേ കൊടുക്കാൻ പറ്റുകയുള്ളൂ, അല്ലെ അതിനു മുമ്പ് തന്നെ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ പറ്റുമോ? അതേപോലെ തന്നെ അതിന്റെ അളവുമായി ബന്ധപ്പെട്ട കൃത്യത എന്താണ്? ഇവിടെ ആമുഖമായി നാം മനസ്സിലാക്കണം, ഫിത്ർ സക്കാത്തിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഫറള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സക്കാത്തൽ ഫിത്രി, ഫിത്ർ സക്കാത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർബന്ധമാക്കിയത് തുഹ്റത്തുൽ ലിസ്വാഇമി മിനൽ ലഗ്വി വറഫസി വതുഅമത്തൽ ലിൽ മസാകീൻ. അപ്പൊ ഫിത്ർ സക്കാത്തിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ തുഹ്റത്തുൽ ലിസ്വാഇം, നോമ്പുകാരനുള്ള ശുദ്ധീകരണമാണ്. വതുഅമത്തൽ ലിൽ മസാകീൻ, മിസ്കീന്മാർക്കുള്ള ആഹാരമാണ്. ഇത് എത്രയാണ് കൊടുക്കേണ്ടത്, ആർക്കാണ് കൊടുക്കേണ്ടത്, വളരെ വ്യക്തമായി ഹദീസുകളിൽ കാണാം. ഫർള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സകാത്തുൽ ഫിത്രി മിൻ റമളാന സ്വാഅ മിൻ തംറിൻ ഔ സ്വാഅ മിൻ ശഈരിൻ അലൽ അബ്ദി വൽ ഹുർരി വൽ ദക്കരി വൽ ഉൻസ വസ്സഗീരി വൽ കബീരി മിനൽ മുസ്ലിമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിത്ർ സകാത്ത് നിർബന്ധമാക്കിയത് കാരക്കയിൽ നിന്നോ അല്ലെങ്കിൽ ഗോതമ്പിൽ നിന്നോ ഒരു സ്വാ അളവ് എന്താണ് ആഹാരമാണ്. ഒരു സ്വാ അളവ് എന്നാണ് പറഞ്ഞത്. ഒരു സ്വാ എന്ന് പറഞ്ഞാൽ 4 മുദ്ദ്. ഇത് ആർക്കൊക്കെ നിർബന്ധമാണ്? അലൽ അബ്ദി, അടിമക്ക് കൊടുക്കണം, വൽ ഹുർറി, സ്വതന്ത്രന് കൊടുക്കണം, വദക്കരി, ആണിന് കൊടുക്കണം, വൽ ഉൻസ, പെണ്ണിന് കൊടുക്കണം, വസ്സഗീരി, കുട്ടിക്ക് കൊടുക്കണം, വൽ കബീരി, പ്രായമുള്ളവർക്ക് കൊടുക്കണം, മിനൽ മുസ്ലിമീൻ, വിശ്വാസികളിൽപ്പെട്ട. അപ്പൊ നമ്മുടെ കീഴിലുള്ള ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ ഫിത്ർ സക്കാത്ത് കൊടുക്കണം. നമുക്കൊരു അടിമയുണ്ടെങ്കിൽ ആ അടിമക്ക് പോലും കൊടുക്കണം. നമ്മൾ ആശ്രയിക്കുന്ന ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. എത്രയാണ് കൊടുക്കേണ്ടത്? സ്വ ആണ്. സ്വ എന്ന് പറഞ്ഞാൽ 4 മുദ്ദാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ അളവുമായി ബന്ധപ്പെടുത്തി വലിയ വിവാദങ്ങളും തർക്കങ്ങളും പല ആളുകളും ഉന്നയിക്കാറുണ്ട്. ഇപ്പോ മുദ്ദിന്റെ അടിസ്ഥാനത്തിലും സ്വാഇന്റെ അടിസ്ഥാനത്തിലും ഒക്കെയുള്ള തർക്കങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ച് ഫിത്ർ സക്കാത്തിന്റെ സ്വാവുമായി ബന്ധപ്പെട്ട് 2 കിലോ 800 ഗ്രാം എന്ന് പറയുന്നവരുണ്ട്, 3 കിലോ എന്ന് പറയുന്നവരുണ്ട്, 2.100 എന്ന് പറയുന്നവരുണ്ട്, 2.500 പറയുന്നവരുണ്ട്. ഈ രൂപത്തിൽ പല അളവുകളും നമ്മൾ കേൾക്കാൻ കഴിയും. ഇതിന്റെ കാരണമെന്ന് പറഞ്ഞാൽ ഈ കോരൽ അരി ഒരു മുദ്ദെന്ന് പറയുമ്പോൾ ഒരാളുടെ 2 കൈപ്പത്തിയും ചേർത്ത് വെച്ചാൽ കിട്ടുന്ന അളവാണ്. അപ്പോൾ ഓരോരുത്തരുടെയും കൈയുടെ അടിസ്ഥാനത്തിലും അളക്കുന്ന ധാന്യത്തിന്റെ അടിസ്ഥാനത്തിലും ഇതിന്റെ അളവ് വ്യത്യാസപ്പെടും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, ക്ലിപ്തമായ ഒരു അളവ് എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. 2.100 മുതൽ 3 കിലോ വരെയുള്ള ഏറ്റക്കുറച്ചിലുകൾ പലപ്പോഴും ഈ വിഷയത്തിൽ സംഭവിക്കാറുണ്ട്. ഒരു സൂക്ഷ്മത എന്ന നിലയിൽ 3 കിലോയിലധികം കൊടുക്കുകയാണ്, 3 കിലോയിലപ്പുറം നമ്മൾ കൊടുക്കണ്ട.
3 കിലോ വരെ വേണമെങ്കിൽ നമുക്ക് പരിഗണിക്കാം. ഈ 2,100 മുതൽ 3 കിലോ വരെ വേണമെങ്കിൽ നമുക്ക് പരിഗണിക്കാം. അല്ലെങ്കിൽ 2.5 കിലോയിൽ നമുക്ക് കൊടുക്കാം. 3 കിലോയിലധികം കൊടുക്കേണ്ടതില്ല. ഞാൻ പറഞ്ഞല്ലോ, സ്വാഇന്റെ അളവ് വ്യത്യാസം വരുന്നത് ഈ കോരലിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ 2,800, 3, 2,500 ഇങ്ങനെ പല അഭിപ്രായങ്ങളും കാണാൻ കഴിയും. ഏതായാലും നമ്മളൊരു 2.5 കിലോ എങ്കിലും കൊടുക്കാൻ ശ്രദ്ധിക്കുക. 3 കിലോ അപ്പുറം നമ്മൾ കൊടുക്കേണ്ടതില്ല. 2,100-ൽ താഴെയും പോകാൻ പാടില്ല. കൊടുക്കുന്ന ധാന്യത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെ ഈ അളവ് വ്യത്യാസം വരാറുണ്ട്. അത് നമ്മൾ ഈ വിഷയത്തിൽ മനസ്സിലാക്കണം. അതേപോലെ മറ്റൊന്നുള്ളത്, ഷവ്വാലിന്റെ ചന്ദ്രക്കല കണ്ട ശേഷം മാത്രമേ ഫിത്ർ സക്കാത്ത് കൊടുക്കാവൂ എന്ന് ചോദിച്ചാൽ ഫിത്ർ സക്കാത്തിന്റെ സമയം കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഫമൻ അദ്ദാഹ ഖബ്ല സ്വലാത്തി ഫഹിയ സക്കാത്തും മഖ്ബൂല, നിസ്കാരത്തിന് മുമ്പ് കൊടുക്കണമെന്നാണ്. പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് കൊടുക്കണമെന്നാണ്. വമൻ അദ്ദാഹ ബഅദ സ്വലാ, നിസ്കാരത്തിന് ശേഷം, പെരുന്നാൾ നിസ്കാരത്തിന് ശേഷമാണ് കൊടുക്കുന്നതെങ്കിൽ ഫഹിയ സ്വദഖത്തു മിന സ്വദഖാത്ത്, കേവലം ഒരു സ്വദഖയായി മാത്രമേ പരിഗണിക്കപ്പെടുകയുള്ളൂ. അപ്പൊ പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പ് ഫിത്ർ സക്കാത്ത് കൊടുക്കണം. ഇനി ഫിത്ർ സക്കാത്ത് കൊടുക്കാനുള്ള സൗകര്യത്തിന് ഒന്നോ രണ്ടോ ദിവസം, അഥവാ നോമ്പിൽ തന്നെ ഷവ്വാല് കാണുന്നതിന് മുമ്പ്, ഷവ്വാലിന്റെ പിറ കാണുന്നതിന് മുമ്പ് ഒന്നോ രണ്ടോ ദിവസം മുമ്പ് വേണമെങ്കിലും കൊടുക്കാവുന്നതാണ്. മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന സംഭവങ്ങൾ നമുക്ക് കാണാം. വക്കാന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് അദ്ദേഹം ഉദ്ധരിക്കുകയാണ്, യുഅതീഹ അല്ലദീന യഖ്ബലൂനഹാ വകാനൂ യുഅതൂന ഖബ്ലൽ ഫിത്രി ബിയൗമിൻ ഔ യൗമൈനി. ഫിത്തറിന് അഥവാ ഈദുൽ ഫിത്തറിന് ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഫിത്ർ സക്കാത്ത് കൊടുത്തിട്ടുണ്ട് എന്ന് രേഖപ്പെടുന്നതായി കാണാൻ കഴിയും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഫിത്ർ സക്കാത്തിന്റെ അളവുകൾ എന്ന് പറഞ്ഞാൽ ഒരു സ്വാ ആണ്. ഒരു സ്വാ എന്ന് പറയുമ്പോൾ ഏകദേശം നമ്മുടെ നാട്ടിലെ ഒരു 2.5 കിലോ കണക്കാക്കി കൊടുക്കലായിരിക്കും ഉത്തമം. 3 കിലോയിലധികം കൊടുക്കേണ്ടതില്ല. 3 കിലോ വരെ വേണമെങ്കിൽ കൊടുക്കാം, 2,800 കൊടുക്കാം. അതൊക്കെ അളവുകളുടെ വ്യത്യാസം വരുന്നത് കൈപ്പത്തി കൊണ്ട് അളക്കുമ്പോൾ വരുന്ന വ്യത്യാസങ്ങളാണ്. ഇത് ക്ലിപ്തമായ അളവിന്റെ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ സൂചിപ്പിച്ചത്. പിന്നെ ഷവ്വാലിന്റെ പിറ കാണുന്നതിന് ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് മുമ്പ് വേണമെങ്കിലും ഫിത്ർ സക്കാത്ത് കൊടുത്തു തുടങ്ങാം. ഇതിലൊന്നും തർക്കങ്ങളില്ലാത്ത വിഷയമാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.